6 വർഷവും 3 മാസവും കഴിഞ്ഞു ഞാൻ എന്റെ പുറകെ.
അതെ അതെ.
നാളെ അതിനൊരു പരിസമാപ്തി ഉണ്ടാവുന്ന ഒരു 99.75% ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അപ്പോ ചേട്ടാ, ഞാൻ കാര്യത്തിലേക്ക് സന്തോഷ വാർത്ത എന്ന് പറഞ്ഞതേ ഉള്ളൂ. കാര്യത്തിലേക്ക് കടക്കുന്ന മുമ്പ് തന്നെ ചേട്ടൻ അതിന്റെ വിവരണം എനിക്ക് തന്നു കഴിഞ്ഞു. അതായത് ബാലഭാസ്കറിന്റെ മരണത്തിന് ഒരു ഏക ദൃക്സാക്ഷി.
ബാലഭാസ്കറിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് കലാഭവൻ സോബിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ബാലഭാസ്കറിന്റെ കേസിലെ മെയിൻ പ്രതികൾ 4 പ്രതികൾ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നായിരുന്നു ആ ഒരു പോസ്റ്റ്. ആ ഒരു പോസ്റ്റ് ഞാൻ ഇവിടെ സൈഡിൽ വെക്കാം. 4 പേർ കസ്റ്റഡിയിൽ. ബാലഭാസ്കർ കേസിൽ 99% ആദ്യ അറസ്റ്റ് ഇന്ന് 23/1/2025 ഉണ്ടായേക്കാം. തൽക്കാലം മറ്റു കാര്യങ്ങൾ പുറത്തുവിടണ്ട എന്ന് കർശന നിർദ്ദേശങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം സംയമനം പാലിക്കുന്നു. മറ്റു കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ തന്നെ ഇന്ന് മാധ്യമങ്ങളോട് വിശദീകരിക്കാം. സ്നേഹപൂർവ്വം സോബി ജോർജ്, കലാഭവൻ. ഇങ്ങനെയായിരുന്നു ആ ഒരു പോസ്റ്റ്. ഇതിന്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല. ഇത് മാത്രം, ഈ ഒരു പോസ്റ്റ് മാത്രമല്ല, പുള്ളിക്കാരൻ ഒരു ക്രൈം ന്യൂസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അതായത് ശരിക്കും 23 എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നലെ ആയിരുന്നു. ഇന്നലെ അങ്ങനെ ഒരു സംഭവം നിലവിൽ നടന്നതായിട്ട് ഒരു മീഡിയക്കാരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നലെ ഈ പറയുന്ന യൂട്യൂബ് ചാനലിൽ പുള്ളിക്കാരൻ കൊടുത്ത ആ ഒരു ഫോണിൽ കൂടെ കൊടുത്ത ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് ഇന്ന് രാവിലെ 10 മണിയോടെ കൂടി എല്ലാവരും ഈ ഒരു വാർത്ത അറിയുമെന്നുള്ള രീതി പുള്ളി സംസാരിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം തന്നെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
6 വർഷവും 3 മാസവും കഴിഞ്ഞു ഞാൻ എന്റെ പുറകെ.
അതെ അതെ.
നാളെ അതിനൊരു പരിസമാപ്തി ഉണ്ടാവുന്ന ഒരു 99.75% ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അപ്പോ ചേട്ടാ, ഞാൻ കാര്യത്തിലേക്ക് സന്തോഷ വാർത്ത എന്ന് പറഞ്ഞതേ ഉള്ളൂ. കാര്യത്തിലേക്ക് കടക്കുന്ന മുമ്പ് തന്നെ ചേട്ടൻ അതിന്റെ വിവരണം എനിക്ക് തന്നു കഴിഞ്ഞു. അതായത് ബാലഭാസ്കറിന്റെ മരണത്തിന് ഒരു ഏക ദൃക്സാക്ഷി താങ്കളാണ്. അപ്പോ ആ അപകട മരണത്തിനെ സംബന്ധിച്ച പ്രതികളെ ഏതാണ്ട് അതിനെ സംബന്ധിച്ച് സൂചന കിട്ടി അറസ്റ്റ് ഉണ്ടാകും എന്നൊരു വാർത്ത കേട്ടു എന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ താങ്കൾ അത് പറയുമ്പോൾ താങ്കൾ എത്രത്തോളം അതിൽ ഇൻവോൾവ് ആണ് എന്ന കാര്യം നമുക്ക് വ്യക്തം.
ഒരു ദിവസത്തോടെ എല്ലാവരും ഒന്ന് സഹകരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അറസ്റ്റ് ചെയ്തേക്കുന്ന ഏജൻസിയുടെ കർശനമായ നിർദ്ദേശമുണ്ട് ഈ നാളെ 10 മണി വരെ ഒരു കാര്യം പുറത്തു പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എന്തായാലും നമ്മൾ ഇത്രയും നാളെ നിന്നതല്ലേ. അപ്പൊ എന്നോട് പറഞ്ഞ ആവേശം കൂടി ഒന്ന് വാർത്തയൊന്നും ആരോട് പറയരുതെന്നുള്ള ഒരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു 24 മണിക്കൂർ താഴെ സമയമല്ലേ ഉള്ളൂ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. ഞാൻ പണ്ടും നിങ്ങളുടെ ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് അവസാന വിജയം ഞാൻ കൊയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതിനകത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുള്ള ആ ഒരു ടീം പറഞ്ഞു ഈ ഒരു സംഭവം പുറത്ത് വിടണ്ട, അതായത് ഇന്ന് രാവിലെ 10 മണി വരെ ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്താണ് സംഭവിക്കുക നോക്കാം. ബാലഭാസ്കറിന്റെ കേസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് എന്താണ് ഇതിന്റെ സത്യമെന്ന് അറിയാനായിട്ട് കേരളത്തിലുള്ള എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ബാലഭാസ്കറിന്റെ വൈഫിന്റെ ഒരു ഇന്റർവ്യൂ വന്നതിന് ശേഷം ഒരുപാട് ചർച്ചാ വിഷയമായതാണ് ഈ ഒരു കേസ് വീണ്ടും. അത് ശരിക്കും ആ ഒരു ഇന്റർവ്യൂ വരാൻ തന്നെ കാരണം ബാലഭാസ്കറിന്റെ ഡ്രൈവറായിട്ടുള്ള അർജുനെ പോലീസുകാർ, അതായത് ഒരു സ്വർണം തട്ടിക്കൊണ്ടു പോകാനായിട്ടുള്ള ശ്രമിച്ചതിന്റെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു ഈ അർജുനെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ പുറകിലായിരുന്നു ഓരോന്നോരോന്നായിട്ട് കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി വന്നത്. കലാഭവൻ സോബി ഇതിനകത്ത് പറയുന്നത് ഈ പറയുന്ന മെയിനായിട്ടുള്ള പ്രതികളെ തന്നെ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് കലാഭവൻ സോമിയുടെ വീട് കയറി ആക്രമിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പക്ഷേ അവരാണോ എന്നും അറിയത്തില്ല. അപ്പൊ ഇതിനകത്ത് ഒരു വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി ഇല്ല ഇത് ഈ ഒരു വിഷയത്തിൽ. പക്ഷെ ശരിക്കും മീഡിയക്കാർ ആരും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് അറിഞ്ഞിട്ടില്ല എന്നാണ് കേട്ടോ പറയണത്. പല ആൾക്കാരോട് സംസാരിച്ചപ്പോഴും അങ്ങനെയാണ് പറയണത്.
ഏതായാലും താങ്കളാണ് ഇതിന്റെ ഒരു സാക്ഷി എന്ന നിലയിൽ താങ്കൾക്ക് ഈ അറിയിപ്പ് കിട്ടിയിട്ട് എത്ര ദിവസമായി? അതിന്റെ സത്യാവസ്ഥ, ഇതിന്റെ മറ്റു കാര്യങ്ങൾ ഒക്കെ താങ്കൾ അറിയാൻ തുടങ്ങിയിട്ട്, ഇതിലേക്ക് എത്തുന്നു എന്ന കാര്യം അറിയാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഒരു 3 ദിവസമായി കാണും.
3 ദിവസം. അപ്പൊ ഏജൻസിയുടെ പേര് താങ്കൾ പറയുന്നില്ല.
3
എന്നായാലും ഇത് ഇപ്പൊ താങ്കൾ കിട്ടിയിരിക്കുന്ന ആ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇതിൽ എത്തിയിരിക്കുന്നതിൽ, ഈ അന്വേഷണത്തിൽ എത്തിയിരിക്കുന്നതിൽ ഒരു തൃപ്തി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
പറയാം. ഇപ്പൊ ഇതുവരെ ഞാൻ സംസാരിക്കുന്ന സമയം വരെയുള്ള കാര്യത്തിൽ എനിക്ക് തൃപ്തി 100% തൃപ്തിയുണ്ട്, വിശ്വാസമുണ്ട്. അപ്പൊ ഇനിയൊക്കെ ഈ പറഞ്ഞ മാതിരി എന്താ നമ്മൾ പറയാന്ന് എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ എല്ലാവരും നമ്മളോടും കൃത്യമായിട്ട് കാര്യങ്ങൾ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അതിന്റെ ഫോളോ അപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് മാത്രം ഈ നാളെ രാവിലെ ഒരു 10 മണി വരത്തേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുന്ന സ്ഥിതിക്ക് നമ്മൾ അറസ്റ്റ് നാളെ 10 മണിക്ക് ഉണ്ടാവും.
അറസ്റ്റ് നാളെ തന്നെ ഉണ്ടാവും എന്നൊക്കെയുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. ഈ ഒരു കേസിന്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു ദൃക്സാക്ഷിയാണ് കലാഭവൻ സോമി. ഏകദേശം 6 വർഷത്തോളം ഈ ഒരു കേസിന്റെ പുറകെ തന്നെയാണ്. കാര്യം പുള്ളി ഇപ്പോഴും ഭയങ്കര കോൺഫിഡന്റോടെ കൂടിയിട്ടാണ് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നത്. കാര്യം ഞാൻ കണ്ടു എന്ന് തന്നെയാണ് പറയണത്. അതുവരെ അതിനകത്തുനിന്ന് ഇതുവരെ മാറ്റി പറഞ്ഞിട്ടില്ല. പുള്ളി ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുമ്പം പുള്ളിക്കാരനെ തീർച്ചയായിട്ടും പരിഗണിക്കണം ഈ ഒരു കേസിനകത്ത്. അല്ലാതെ വെറുതെ പുള്ളി പറയുന്ന തള്ളാന്നും പറഞ്ഞിട്ട് നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് കാര്യമായിട്ട് നിന്നോ, അത് വാർത്ത വരും.
ഏതായാലും കസ്റ്റഡിയിലാണ് എന്നൊരു വാർത്ത താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഉറപ്പുമാണ് അല്ലെ?
അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്. അതിനെക്കുറിച്ച് തിരിച്ചറിയലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത്ര വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഒന്നും ഒരാളെ കൊണ്ട് ചെയ്യാവുന്ന അത്രയും അപ്പുറമുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, 6 വർഷവും 3 മാസവും കഴിഞ്ഞു. ഇപ്പൊ 3-3.5 മാസമായി ഈ കേസുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്.
ഇതിൽ ഐഡന്റിഫിക്കേഷൻ ഒക്കെ നടന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ഈ പ്രതികളെ തിരിച്ചറിയാനായിട്ട് കലാഭവൻ സോബിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലായിരിക്കും. അപ്പോൾ പുള്ളിക്കാരൻ പോയി കാണും, ഈ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കി കാണും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറസ്റ്റിലായി കാണുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വന്നെങ്കിൽ ഒരു ഭയങ്കര സംഭവമായിരിക്കും. കാര്യം 6 വർഷം എടുക്കുക, അതായത് CBI അന്വേഷിച്ചിട്ട് പോലും ഈ ഒരു കേസിൽ യാതൊരു തുമ്പുമില്ലായിരുന്നു. പിന്നെ ഈ ഒരു കേസ് വീണ്ടും റീ ഓപ്പൺ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബാലഭാസ്കറിന്റെ അച്ഛനായാലും പിന്നെ പ്രിയ വേണുഗോപാൽ, അവരെല്ലാവരും ഈ ഒരു കേസിന്റെ പുറകെ തന്നെയായിരുന്നു ഇതിൻ്റെ ഒരു സത്യം കണ്ടുപിടിക്കാനായിട്ട്. പ്രത്യേകിച്ച് ബാലഭാസ്കറിന്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള തമ്പി, വിഷ്ണു സോമസുന്ദരൻ, ഇവരുടെയൊക്കെ ഇൻവോൾവ്മെന്റ് നമുക്കെല്ലാവർക്കും മനസ്സിലായതാണ്. പ്രത്യേകിച്ച് പ്രിയയുടെ വീഡിയോയ്ക്കകത്ത് ഒരുപാട് ക്ലാരിറ്റി കിട്ടിയതാണ് ആ ഒരു വിഷയമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. എന്തായാലും ഇനി ഇവരുടെയൊക്കെ ഇൻവോൾവ്മെന്റ് ഉണ്ടോ, ഇനി അതോ ഇവരെയൊക്കെയാണോ അറസ്റ്റ് ചെയ്തതെന്നുള്ളത് ഇനി നമുക്ക് കാത്തിരിക്കാം.
ശരിക്കും ഒരു ട്വിസ്റ്റ് തന്നെയാണ് അല്ലെ? ഒരു ട്വിസ്റ്റാണ്.
ഒരിക്കലും ഒരിക്കലും പറ്റാത്തൊരു ട്വിസ്റ്റാണ്. അതിന് ആ ട്വിസ്റ്റിലേക്ക് നയിച്ച ഒരാളും കൂടി ഉണ്ട്. അത് ആ ട്വിസ്റ്റ് അയാളുടെ ട്വിസ്റ്റാണത്. ആ ട്വിസ്റ്റ് ഞാൻ നാളെ പറയാം. ആളെന്നാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറകെ നിങ്ങൾ പോകും. അവരങ്ങനെ മറുപടി പറയില്ല.
അപ്പം സംഭവം ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് കലാഭവൻ സോബി പറഞ്ഞത്. ഇനിയിപ്പം എന്തായാലും വെയിറ്റ് ചെയ്യാം. കാര്യം എപ്പോഴത്തെയും പോലെ ഇത് വെറുതെ ഇങ്ങനെ ഒരു ന്യൂസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാര്യം പ്രത്യേകിച്ച് കലാഭവൻ സോബി ഇതിൻ്റെ മെയിൻ ഒരാളാണ്. അപ്പം വെറുതെ ഇങ്ങനെ ഒരു പോസ്റ്റർ അടിച്ചിറക്കിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരനെ തന്നെ അത് ബാധിക്കും അല്ലേ? ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു ന്യൂസാണ് വരുന്നതെങ്കിൽ ഈ പുള്ളിയുടെ പേരിൽ കേസ് എടുക്കാനായിട്ട് നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും എത്രയും വർഷം എല്ലാവരും വെയിറ്റ് ചെയ്തതിനകത്ത് എന്തെങ്കിലും ഒരു ഫലം കാണുമോ ഇല്ലയോ നോക്കാം. പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ ഇൻ്റർവ്യൂ, അതിനകത്ത് ലക്ഷ്മി പറഞ്ഞത് യാതൊരുവിധ ദുരൂഹതയും ഇല്ല, അതായത് അന്ന് അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് ലക്ഷ്മി പറഞ്ഞത്. അപ്പം ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് ഉൾട്ട അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ലക്ഷ്മി പറഞ്ഞതെല്ലാം പച്ച കള്ളമായിട്ടേ ആൾക്കാർക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.